ഒരുങ്ങുവിൻ സോദരരെ, ഒരുങ്ങുവിൻ സോദരരെ, കൽപ്പനകൾ പാലിച്ചെന്നും ജീവിച്ചിടുവാൻ, കൽപ്പനകൾ പാലിച്ചെന്നും ജീവിച്ചിടുവാൻ. കൽപ്പനയായി ദാനം ചെയ്ത ആദിസൂക്ഷ്മജ്ഞാനമത്, കൽപ്പനയായി ദാനം ചെയ്ത ആദിസൂക്ഷ്മജ്ഞാനമത് നാദബ്രഹ്മമായി ലോകെ സ്ഥിതി ചെയ്യുന്നു, നാദബ്രഹ്മമായി ലോകെ സ്ഥിതി ചെയ്യുന്നു. ഒരുങ്ങുന്ന ഹൃദയത്തിൽ കടന്നു വസിച്ചു നിന്ന്, ഒരുങ്ങുന്ന ഹൃദയത്തിൽ കടന്നു വസിച്ചു നിന്ന് കൽപ്പനകൾ പൂർണ്ണമായി പകർന്നു നൽകും, കൽപ്പനകൾ പൂർണ്ണമായി പകർന്നു നൽകും. അറിവാകും സൂക്ഷ്മജ്ഞാനം കർമ്മമായി ബന്ധിക്കുമ്പോൾ, അറിവാകും സൂക്ഷ്മജ്ഞാനം കർമ്മമായി ബന്ധിക്കുമ്പോൾ കൽപ്പനകൾ അനുഭവമായി ഭവിക്കും, കൽപ്പനകൾ അനുഭവമായി ഭവിക്കും. ഗുരുവിൻ്റെ കൽപ്പനകൾ അതേ വിധം ഭവിക്കുന്ന, ഗുരുവിൻ്റെ കൽപ്പനകൾ അതേ വിധം ഭവിക്കുന്ന ഹൃദയങ്ങൾ ആയിടുന്നു ഉത്തമ ശിഷ്യർ, ഹൃദയങ്ങൾ ആയിടുന്നു ഉത്തമ ശിഷ്യർ. ഉത്തമരാം ശിഷ്യരുള്ളിൽ ഉത്തമൻ ഉണർന്നു നിന്ന്, ഉത്തമരാം ശിഷ്യരുള്ളിൽ ഉത്തമൻ ഉണർന്നു നിന്ന് ഉത്തമമാമാദർശത്തെ പുലർത്തിടുന്നു, ഉത്തമമാമാദർശത്തെ പുലർത്തിടുന്നു. ഉത്തമരാം ശിഷ്യരുള്ളിൽ ഉത്തമൻ ഉണർന്നു നിന്ന് ഉത്തമമാമാദർശത്തെ പുലർത്തിടുന്നു, ഉത്തമമാമാദർശത്തെ പുലർത്തിടുന്നു. ഒരുങ്ങുവിൻ സോദരരെ, ഒരുങ്ങുവിൻ സോദരരെ, കൽപ്പനകൾ പാലിച്ചെന്നു ജീവിച്ചിടുവാൻ. കൽപ്പനയായി ദാനം ചെയ്ത അതിസൂക്ഷ്മജ്ഞാനമത് നാദബ്രഹ്മമായി ലോകെ സ്ഥിതി ചെയ്യുന്നു, നാദബ്രഹ്മമായി ലോകെ സ്ഥിതി ചെയ്യുന്നു.